നല്ല ഭക്ഷണം തന്നെയാണ് നല്ല മരുന്നും. ഇങ്ങനെ അവർ എഴുതി വെക്കണമെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടാവണ്ടേ? ഇത് സ്വാദ് ഫുഡ് പ്രോഡക്റ്റിന്റെ ചെറിയൊരു റെസ്റ്റോറന്റാണ്. ഔട്ട്ഡോർ ഡൈനിങ് ആഗ്രഹിക്കുന്നവർക്ക് നല്ല മരത്തണലിലിരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കാം. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ചെറിയൊരു ടീയുടെ സ്നാക്സിന്റെ കൗണ്ടറും കൂടി ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് അകത്തോട്ടൊന്ന് കയറാം. ഫ്രണ്ടിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ ബോർഡ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഡോറ് തുറന്ന് നമുക്ക് നേരെ അകത്തോട്ട് കയറാം.
സ്വാദ് ഫുഡ് പ്രോഡക്ട്സിന്റെ റീറ്റെയിൽ ഔട്ട്ലെറ്റ് കൗണ്ടറാണ്. ഞങ്ങളുടെ തന്നെ ഉണ്ടാക്കുന്ന ഫുഡ് മാനുഫാക്ചറിങ്ങിൽ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകളെ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുന്നത് നമ്മുടെ ഹോട്ടലിൽ ഭക്ഷിച്ച് നോക്കിയിട്ട് അവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ idly ആണെങ്കിൽ ഞങ്ങളുടെ idly പൗഡർ, dosa ആണെങ്കിൽ ഞങ്ങളുടെ dosa പൗഡർ, ഞാൻ ഉച്ചയ്ക്കാണെങ്കിൽ ഞങ്ങളുടെ അരി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഊണ്, കറികളാണെങ്കിൽ sambar, ഇതിനെല്ലാം ഞങ്ങളുടെ തന്നെ പരിപ്പ്, പയറ്, കടല എല്ലാതും ഞങ്ങളുടെ തന്നെ എല്ലാം പ്രിസർവേറ്റീവ് ഫ്രീ ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് പബ്ലിക്കിലേക്ക് ഇത് കൊടുക്കുന്നത്.
ഷെൽഫിൽ സ്വാദിന്റെ ഫുഡ് പ്രോഡക്റ്റുകൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇത് 50% തവിടോട് കൂടിയ മട്ട റൈസാണ്. അവരുടെ ഒട്ടുമിക്ക എല്ലാ ഫുഡ് പ്രോഡക്റ്റുകളും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ കാണുന്നത് ഇഡ്ഡലിയുടെയും ദോശയുടെയും പൊടിയാണ്. എല്ലാം നല്ല ക്വാളിറ്റി പ്രോഡക്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ അവലുണ്ട്, പാൽപ്പായസം മിക്സ് ഉണ്ട്, പിന്നെ അരിപ്പൊടിയുണ്ട്. ഇതെല്ലാം ഇവിടെ ഷെൽഫിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതവരുടെ ഗ്രീൻ പീസാണ്. ഇങ്ങനെ സ്വാദിന്റെ എല്ലാ പ്രോഡക്റ്റും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ദാ ഈ കാണുന്നത് അവരുടെ അച്ചാറാണ്. അപ്സ്റ്റെയറിലും അവർക്ക് കുറച്ച് ഡൈനിങ് ഉണ്ട് കേട്ടോ. 10-20 പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ചെറിയൊരു ഡൈനിങ് സ്പേസ്. ഫുഡിന്റെ ക്വാളിറ്റിയാണ് ഇവരുടെ മെയിൻ ഹൈലൈറ്റ്. ഇനി ഇതാണ് ഇവരുടെ ഒരു കിച്ചൺ. ഇതൊരു ഓപ്പൺ കിച്ചണാണ്. നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് ഫുഡ് ഉണ്ടാക്കുന്നത് കാണാം.
ഞങ്ങളുടെ dosa പൗഡർ, അതുപോലെ idly പൗഡർ, ആ ഒരു പൗഡർ ഫോർമാറ്റിലേക്ക് കൊണ്ടെത്തിക്കാൻ 2 വർഷമാണ് കമ്പനിയുടെ R&D department അത് വർക്ക് ചെയ്തെടുത്തത്. അപ്പോൾ അത്രയും സോഫ്റ്റായിട്ടുള്ള idly ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കാതെ കണ്ട് കിട്ടുന്നതിന് ആ ഫോർമാറ്റിൽ സൂക്ഷിക്കാൻ വളരെ എളുപ്പമാണ്. ഇന്നത്തെ തിരക്ക് പിടിച്ച സമൂഹത്തിൽ തലേ ദിവസം രാത്രി വെറുതെ കലക്കി വെക്കുക, പിറ്റേ ദിവസം അത് ക്യൂറായിട്ട് പുറത്ത് വരുമ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഉണ്ടാക്കുക, അത്രമാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അതും ഒരു പ്രിസർവേറ്റീവ് ആഡ് ചെയ്യാതെ കണ്ട് അങ്ങനെ ഒരു prodact ഉണ്ടാക്കുന്നതിന് ഏകദേശം ഞങ്ങളുടെ കമ്പനിയുടെ R&D department 2 വർഷമാണ് അതിന് പരീക്ഷണത്തിന് കാര്യങ്ങൾ ചെയ്തെടുത്തത്. അങ്ങനെ
സ്വാദിന്റെ മാനേജിങ് ഡയറക്ടറാണ് അനിൽകുമാർ സാറ്. സാറ് ഇഡ്ഡലിയാണ് എടുത്തത് കേട്ടോ. ഞാൻ നല്ല മസാല dosa, നല്ല ക്രിസ്പിയായ മസാല dosa. അതിന് മുകളിലായി കുറച്ച് sambar ഇതുപോലെ ഒഴിക്കണം. അതിനുശേഷം കുറച്ച് ചട്ടണിയും കൂടി ഇങ്ങനെ ഒഴിക്കണം. അതിനുശേഷം കുറച്ച് ആ ദോശയും ആ സാമ്പാറും ചട്ടണിയും ഒക്കെ കൂടി ഇതാ ഇങ്ങനെ എടുത്തിട്ടേ കഴിക്കണം. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാട്ടോ. ആ സാമ്പാറിനൊക്കെ അസാധ്യ ടേസ്റ്റാണ്. നിങ്ങൾ ഇവിടെ വന്ന് കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു തവണ വന്ന് കഴിച്ചു നോക്കണം കേട്ടോ. ഈ ചട്ടണിയും സാമ്പാറും തമ്മിൽ വല്ലാത്തൊരു കോമ്പിനേഷനാണ്. ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, അത് കഴിച്ചെന്ന് അറിയണം. ഉച്ചയ്ക്ക് വരുവാണെങ്കിൽ നല്ല അടിപൊളി ഊണൊക്കെ കഴിക്കാം കേട്ടോ.
സാമ്പാറൊക്കെ വീണ് കുതിർന്ന് കിടക്കണ മസാല dosa ദാ ഇങ്ങനെ ആ മസാലയും ഒക്കെ കൂടിയിട്ട് ഇങ്ങനെ എടുത്തിട്ടേ ദാ ഇങ്ങനെ കഴിക്കണം. സൂപ്പറാണ് കേട്ടോ. ഗുണനിലവാരത്തിൽ ഒരു കോംപ്രമൈസും ചെയ്യാത്ത food പ്രോഡക്റ്റാണ് കേട്ടോ സ്വാദ്. അപ്പോൾ അവരുടെ റെസ്റ്റോറൻറ്റിൽ ഉണ്ടാക്കുന്ന ഒരു ഫുഡിൻ്റെ ക്വാളിറ്റി എത്രയായിരിക്കും എന്ന് പറയേണ്ടതില്ലല്ലോ അല്ലേ? ബ്രേക്ക്ഫാസ്റ്റിന് മിക്കവാറും മസാല dosa, ഗീ റോസ്റ്റ്, ഊത്തപ്പം, തട്ടുദോശ, പിന്നെ അതുപോലെ പുട്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവരുടെ ഈ സാമ്പാറാണ് കേട്ടോ. ആ ചട്ടിനിയൊക്കെ ഒഴിച്ചിട്ട് സാമ്പാറും മസാലയും കൂടെ കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കണം. ഉഫ്, ഒരു രക്ഷയില്ല. dosa കഴിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ idly കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ നോക്കി കേട്ടോ. പുള്ളി പറഞ്ഞ പോലെ സോഫ്റ്റ് ആണോ എന്ന് അറിയാനേ. സംഭവം സോഫ്റ്റ് idly കേട്ടോ. ആ ഇഡലിയുടെ പുറത്തെ കുറച്ച് sambar ഇതാ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം കുറച്ച് ചട്ടണിയും കൂടി. ഇനി ചെറിയൊരു കഷ്ണം ഇഡലിയും സാമ്പാറും ചട്ണിയും ഒക്കെ കൂടി ഇതാ ഇതുപോലെ ഇങ്ങനെ എടുക്കണം. അതിനുശേഷം ഇങ്ങനെ കഴിക്കുമ്പോണ്ടല്ലോ, വായിലിങ്ങനെ വെക്കുമ്പോൾ തന്നെ അലിഞ്ഞങ്ങ് പോകും. ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് തന്നെ പറയാം, ഈ idly കഴിച്ചിട്ടാണ് നിങ്ങൾ പുറത്തിറങ്ങുന്നെങ്കിൽ അവരുടെ ഷെൽഫിലിരിക്കുന്ന ഇഡലിയുടെ മാവ് കൂടി നിങ്ങൾ വാങ്ങിയിട്ടേ പോകും. ഞാനിത് വെറുതെ പറയുന്നതല്ല കേട്ടോ. ഇനി നിങ്ങളിവിടെ ഒന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. മറ്റൊരു പ്രത്യേകത ഇവരുടെ ഈ കോഫിയാണ്. കൂർഗിലെ ഇവരുടെ സ്വന്തം കാപ്പിത്തോട്ടത്തിൽ നിന്ന് കൊണ്ടുവരുന്ന കോഫിയാണ് കേട്ടോ ഇത്. ഇഡലിയും ദോശയും സാമ്പാറും ഒക്കെ കഴിച്ചതിന് ശേഷം നല്ലൊരു ചൂട് കാപ്പി കൂടി ഇതുപോലെ കുടിക്കുകയാണെങ്കിൽ സംഭവം പൊളിയല്ലേ. Thrissur പോകുന്ന വഴിക്ക് കുഞ്ഞനമ്പാറ മരുതക്കരയിലാണ് ഈ restaurant ഉള്ളത് കേട്ടോ. അപ്പോൾ പുതിയൊരു video നമുക്ക് വീണ്ടും കാണാം.